പാലക്കാട്ടെ പോളിംഗ് ബൂത്തുകളിൽ രാവിലെ തന്നെ വലിയ തിരക്കാണുള്ളത്. വോട്ടെടുപ്പിൽ വളരെ പ്രതീക്ഷയോടെയാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും. കൂടുതൽ വിവരങ്ങളുമായി പാലക്കാട് നിന്ന് ഫൈസൽ അലി മുത്ത് ചേരുന്നുണ്ട്. ഫൈസൽ, എങ്ങനെയാണ് രണ്ടാം ഘട്ട വോട്ടെടുപ്പിന്റെ ഭാഗമായി പാലക്കാട് എപ്പോഴാണ് വോട്ടെടുപ്പ് ആരംഭിച്ചത്? തിരക്കുകളൊക്കെ, അതായത് ആളുകളൊക്കെ തിരഞ്ഞെടുപ്പിന് സജീവമായി വോട്ടെടുക്കാൻ എത്തുന്നുണ്ടോ?
ജീന, മോക്ക് പോളിംഗ് കൃത്യസമയത്ത് തന്നെ പൂർത്തിയാക്കി. എല്ലാ ബൂത്തുകളിലും 7 മണിക്ക് തന്നെ വോട്ടെടുപ്പ് ആരംഭിച്ചു. നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ രാവിലെ തന്നെ എല്ലാ ബൂത്തുകളിലും തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇപ്പൊ ഞാനിവിടെ നിൽക്കുന്നത് പാലക്കാട് നഗരസഭയോട് ചേർന്നുള്ള പിരായിരി ഗ്രാമപഞ്ചായത്തിലാണ്. ഇവിടെ മിക്കവാറും എല്ലാ ബൂത്തുകളിലും നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. പോളിംഗ് തടസ്സമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്. 88 പഞ്ചായത്തുകളിലെ 1590 വാർഡുകളിലും 7 നഗരസഭകളിലെ 249 വാർഡുകളിലുമാണ് തെരഞ്ഞെടുപ്പ് പുരോഗമിക്കുന്നത്. ഏകദേശം 3000-ലധികം ബൂത്തുകളിൽ തെരഞ്ഞെടുപ്പ് വളരെ സുഗമമായി പുരോഗമിക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് മുമ്പ് തന്നെ നല്ലൊരു ശതമാനം വോട്ട് രേഖപ്പെടുത്തും എന്ന് തന്നെയാണ് കരുതുന്നത്. 6724 സ്ഥാനാർത്ഥികളാണ് ജില്ലയിൽ മത്സരിക്കുന്നത്. 7 നഗരസഭകളിലായി വളരെ വളരെ ശക്തമായ മത്സരങ്ങളാണ് നടക്കുന്നത്. അതിൽ തന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട 2 നഗരസഭകളാണ് പാലക്കാടും ഷൊർണൂരും. ഇവിടെ വളരെ ശ്രദ്ധേയമായ മത്സരമാണ് നടക്കുന്നത്. ഇവിടെയും പോളിംഗ് ബൂത്തുകളിൽ നല്ല തിരക്ക് തന്നെയാണ് അനുഭവപ്പെടുന്നത്. സുരക്ഷ ശക്തമാക്കാൻ എല്ലായിടത്തും പോലീസ് സേനയും കേന്ദ്ര സേനയും വിന്യസിച്ചിട്ടുണ്ട്. അട്ടപ്പാടി പോലുള്ള ആദിവാസി മേഖലകളിലും സുരക്ഷ ശക്തമാക്കി പോളിംഗ് സുഗമമായി പുരോഗമിക്കുന്നുണ്ട്. ദീന.
ശരി, പാലക്കാട് നിന്ന് ഫൈസൽ അലിയാണ് വിവരങ്ങൾ നൽകിയത്.